അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ടാക്കാം. ഇന്നിപ്പോൾ നമ്മുടെ പതിനേഴാമത്തെ ദിവസമാണ്, വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ പതിനേഴാമത്തെ ദിവസമാണ് അല്ലേ. അപ്പോൾ ദാ ഞാൻ ഇന്ന് എഴുന്നേൽക്കാൻ കുറച്ച് ലേറ്റായി. പോരാതെ ഇന്ന് നീനു പറഞ്ഞു അവൾക്ക് ഇന്നലെ ഒരു പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചതുകൊണ്ട് ഇന്ന് ഇന്ന് രാവിലത്തെ ഫുഡ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് കേട്ടോ അവളപ്പോൾ. ഞാൻ വേഗം കൊണ്ടുപോകാനുള്ള അവൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അറിയാലോ ഗീ റൈസാണ് അവൾക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടിയുള്ള ഉച്ചക്കുള്ള ഗീ റൈസ് അവിടെ കുക്കറിലെ ഒരു രണ്ടര ഗ്ലാസ് മൂന്ന് ഗ്ലാസ് വെച്ചാൽ ഞങ്ങൾക്ക് രാവിലെ ഉച്ചക്കും രാത്രിയൊക്കെ കഴിക്കാനുണ്ടാവും. അപ്പോൾ അതവിടെ ഞാൻ വെക്കുന്നതിൻ്റെ ഇടയിലാണ് അവൾ വന്നിട്ട് മുടിയൊന്ന് എന്താ പറയുക നേരെടുത്ത് തരാൻ വേണ്ടിയിട്ടാണ്, ആ സെൻറ്റർ ഭാഗം എടുത്തു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കെട്ടിയവൻ അവിടുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് എങ്ങനെയൊക്കെ അവൾ സംസാരിച്ചതെന്ന് മനസ്സിലാവണത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വെയിറ്റ് നോക്കിയിട്ടുണ്ട്. വെയിറ്റ് നോക്കിയിട്ടില്ല എന്ന് വിചാരിച്ച് ആരും നോക്കണ്ട, ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ട്. പക്ഷേ വെയിറ്റ് നോക്കിയത് ആ നീനു പോയതിന് ശേഷമാണ്. എഴുന്നേൽക്കാൻ നേരം വൈകിയത് കൊണ്ട് തന്നെ നേരെ പിന്നെ കിച്ചണിലേക്ക് അങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ വേഗം ആ ഫുഡൊക്കെ അതാണ് ഗീ റൈസിനുള്ളത് അവിടെ സെറ്റാക്കി നമുക്ക് അവിടെ വെക്കാം. അത് കഴിഞ്ഞ് നീനു പോ ഇതും മദ്രസയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നീനു പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പോൾ അതാ നമ്മുടെ നെയ്ച്ചോറ് കുക്കറൊക്കെ വെച്ച് നമുക്ക് അടച്ച് ഒരു വിസിൽ ഊതിയാൽ തന്നെ അതെന്താവും, നെയ്ച്ചോറ് അവിടെ റെഡിയാവും. പിന്നെ നീനുവിന് കൊണ്ടുപോകാൻ ചിക്കനും ഉണ്ട് കേട്ടോ. അന്ന് കുറച്ച് മസാല തേച്ചത് ഉണ്ട്. അപ്പോൾ അത് ഒരു അടുപ്പത്ത് അതും പൊരി പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പേ ഈ ചിക്കൻ ഇങ്ങനെ പൊരിച്ചിട്ട് ആ ഒരു പൊരിച്ച എണ്ണയിൽ തന്നെ ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഒരു വേറൊരു മസാല രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ആ ചിക്കൻ പൊരിച്ചതൊക്കെ ഇട്ടാണ്ട്. അപ്പോൾ അത് അന്ന് മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇന്നും അങ്ങനെ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ പറഞ്ഞപ്പം ആ ഞാൻ എന്തായാലും അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. വെളിച്ചെണ്ണയിലാണ് കേട്ടോ, നല്ല വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെളിച്ചെണ്ണയിൽ എന്താ ഉണ്ടാക്കിയാൽ കുഴപ്പമില്ലാതെ അതെന്താ അങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കൊക്കനട്ട് ഓയിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമ്മളിപ്പോൾ ഡോക്ടർമാരും ഒക്കെ പറഞ്ഞാൽ അത് കൊളസ്ട്രോളൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. കമൻറ്റ് വന്നതുകൊണ്ട് പറയുകയാണ്. നമ്മളിപ്പോൾ ഒരുപാട് ബുക്കുകളായാലും ഇനിയിപ്പോൾ ഡോക്ടർമാരായാലും ഒക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോ പറയാണ് കേട്ടോ. അത് നമ്മൾ വെളിച്ചെണ്ണ അതുപോലെ ഒലിവ് ഓയിൽ ബട്ടർ അതൊക്കെ നമുക്ക് ആ ശരീ നമ്മളെ ശരീരത്തിന് ആവശ്യമുള്ള സംഗതികളാണ്. പിന്നെ അത് എന്താ പറയുക, നമുക്ക് വയറിനും ഒക്കെ നല്ലതാണ് കേട്ടോ അത് കഴിക്കുന്നത്. അതിപ്പോൾ വെളിച്ചെണ്ണയൊക്കെ പണ്ടൊക്കെ ആൾക്കാർ രാവിലെയൊക്കെ വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ കുടിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ പറയണത് കേൾക്കാം. അത് നല്ലതാണ് കേട്ടോ എന്തായാലും. പിന്നെ ബട്ടർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാം ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഓയിൽ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യമുള്ള നമ്മളുണ്ടാവില്ല ഈ എന്താ എണ്ണപ്പൊരികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിലോ നെയ്ച്ചോറ് ഉണ്ടാക്കും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ പറ്റില്ലല്ലോ. ആ ഈ ഒരു സൺഫ്ലവർ ഓയിൽ തന്നെ വേണമല്ലോ. അപ്പോൾ അതിനൊക്കെ മാത്രമാണ് സൺഫ്ലവർ ഓയിൽ ഇപ്പം ഞാൻ ഉപയോഗിക്കാൻ.
മീൻ പൊരിക്കാനായാലും ചിക്കൻ പൊരിക്കാനായാലും ഇറച്ചി വെക്കാനായാലും ഒക്കെ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. അതാവുമ്പോൾ മക്കൾക്കും കൊടുക്കുമ്പോൾ എനിക്കും സമാധാനമാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെ ചിക്കൻ പൊരിച്ചിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഉള്ളി വാട്ടാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി വേറൊരു പാത്രം എടുക്കുക, എന്നിട്ട് കുറച്ച് ഇതിൽ നിന്ന് ഈ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയിൽ നിന്ന് ആ കുറച്ചേക്ക് പാർന്നിട്ട് ആ ഒരു എണ്ണയിൽ തന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഉള്ളി വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു മണം വരുമല്ലോ ആ ആ ഇതിലേക്ക്. പിന്നെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ അതുകൊണ്ട് വലിയ ഉപകാരമില്ല. നമ്മൾ ഒറ്റയ്ക്കാവും ഒന്നാവുമ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനോ ഒന്നിനും കഴിയില്ലല്ലോ. അപ്പോൾ ഞാനതവിടെ ഇങ്ങനെ കിടക്കണ്ടല്ലോ, അതും ഉള്ളി പോലെ ചെറുതായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞിട്ട് ആ ഉള്ളി വാട്ടാനിട്ടിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ ഇങ്ങനെ വാടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പുട്ടിനാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ചാക്കരി കൊണ്ടുള്ള പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയിട്ട് ബാക്കി പൊടി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മാവ്. അപ്പം പുട്ട് അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരി വെള്ളത്തിലിടുമല്ലോ, അത് രാത്രി ഞാനങ്ങനെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ നന്നായിട്ട് ഊറ്റി വെച്ചിട്ട് വെള്ളം ഊറി പോയതിന് ശേഷം പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മൾ സാധാ പുട്ടിനിങ്ങനെ മൺപിടിക്കുമല്ലോ അതേപോലെ ഇച്ചിരി ഉപ്പിട്ടിട്ട് ഇത്തിരിച്ച വെള്ളം, അധികം വെള്ളം വേണ്ട, കാരണം നമ്മളൊന്ന് നനഞ്ഞ് നിൽക്കുന്ന പുട്ട് പിന്നെ പൊടി ആയതുകൊണ്ട് തന്നെ അധികം വെള്ളം വേണ്ട. നമ്മൾ സാധാ പൊടിയൊന്നും കുഴക്കണ അത്ര വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം ഇങ്ങനെ പാർന്നിട്ട് മേലെ ഇങ്ങനെ കുടഞ്ഞിട്ട് ഒന്ന് ഉരുട്ടി പിടിച്ചാൽ തന്നെ ഒന്നാണ്ടാവുമ്പോൾ തന്നെ നമ്മൾ പുട്ടിന് മണപ്പിടിച്ചില്ലേ അതേപോലെ അതും കൂടി ചെയ്താൽ മതി. വേറെ ഒന്നുമില്ല. നമ്മൾ പച്ചരി കൊണ്ട് ഉണ്ടാക്കണ പോലെ അത് ചാക്കരി കൊണ്ട് ഉണ്ടാക്കുക. പക്ഷേ ചാക്കരി പുട്ട് പറഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പുട്ടുപൊടിയൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നതിനൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നല്ലൊരു മണമൊക്കെയാണ് പുട്ട് ആവി വരുമ്പോൾ തന്നെ നല്ല തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു. അപ്പോൾ അങ്ങനെ ഞാനത് പുട്ടാണ്. പിന്നെ അത് അവൾ വേണ്ട നീനുട്ടി വേണ്ടാന്ന് പറഞ്ഞു, ഒന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ ഇതും വന്നിട്ട് അപ്പോൾ ഇന്ന് ഇതും നേരത്തെയാണ്, കാരണം അവൾക്ക് മദ്രസയിൽ മീറ്റിംഗ് ഉണ്ടെന്ന്. അപ്പോൾ മീറ്റിങ്ങിന് ഇപ്പച്ചിനോട് ഇപ്പച്ചികളൊക്കെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് മക്കളെ നേരത്തെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതാട്ടോ. അപ്പോൾ ഇപ്പച്ചിന് പോകാൻ വേണ്ടി എന്നാൽ നീനുവിനെ ഏതായാലും സ്റ്റാൻഡിൽ ഇറക്കിയിട്ട് ഞാൻ നേരെ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ നീനാണ് ഇന്നൊന്നും രാവിലെ കഴിക്കാത്തതുകൊണ്ടേ ഞാൻ ഞാനും ഓളും കച്ചറയായി. അതാണ് ആ മുഖത്തൊരു സങ്കടമൊക്കെ. ഞാൻ ഫുഡ് കഴിക്കാതെ പോകാൻ എനിക്ക് ഇഷ്ടമേ ഇല്ല. രാവിലെ എന്തെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞു ബദാമോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കുടിച്ചാലും മതി, ഒരുപാട് കഴിക്കണമെന്നൊന്നുമില്ല. കഴിക്കാത്തതിൻ്റെ ദേഷ്യമാണ്. എന്തായാലും അവൾ ബദാം ഒരു കവർ ഒരു ഇച്ചിരി കടലാസിൽ പൊതിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കഴിച്ചോളാം എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അവൾ പോയ പാടെ വെയിറ്റ് നോക്കാൻ വന്നിട്ട് അപ്പോൾ ഇതാ നമ്മൾ ഇന്നും മുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ട് ഇന്നലെ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് മൂന്നായിരുന്നു. അപ്പോൾ ഇന്നിതാ തൊണ്ണൂറ്റഞ്ച് കറക്റ്റാണ്. അപ്പം ഇത് നമ്മൾ നോമ്പിന് കണ്ടതാട്ടോ. ഈ ഒരു വെയിറ്റ് ഓർമ്മ ഉണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്ക് നോമ്പ് ലാസ്റ്റ് നമ്മൾ പെരുന്നാളിൻ്റെ തലേന്ന് നോക്കിയപ്പോഴുള്ള വെയിറ്റ് ഇതാണ്, തൊണ്ണൂറ്റി അഞ്ച് കറക്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരാഴ്ച നല്ല ഫുഡൊക്കെ തട്ടിയിട്ട് രണ്ട് കിലോ കൂടി തൊണ്ണൂറ്റി ഏഴ് പോയിൻ്റ് ആയിട്ടുണ്ടായിരുന്നു. രണ്ടര കിലോനോളം കൂടിയിട്ടുണ്ടായിരുന്നു. ആ രണ്ടര കിലോ ഇപ്പോൾ നമുക്ക് എന്താ ഈ രണ്ടാഴ്ച പതിനേഴ് ദിവസം പതിനാറ് ദിവസം കൊണ്ടാണ് ഇപ്പോൾ കുറഞ്ഞത്. പണ്ടൊക്കെ കൂടുന്ന കൂടാൻ ഭയങ്കര എളുപ്പമല്ലേ, കുറഞ്ഞ് കിട്ടാനുള്ള കഷ്ടപ്പാട് കുറച്ചൊന്നല്ല. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ അന്നത്തെ വെയിറ്റിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഇനി വേണം നമുക്ക് വീണ്ടും എന്താ തലക്കെന്ന് തുടങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ ഇതാ ഒരു അവൾ വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാണ് എനിക്ക് ഈ രാവിലെ എന്താ പറയുക, എന്നോട് ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ കമൻറ്റ് ഉണ്ട്. എനിക്കറിയില്ല അതിനെ പറ്റിയൊന്നും. പക്ഷേ എനിക്ക് ഈത്തപ്പഴം ബദാമൊക്കെ രാവിലെ കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ ചിലപ്പോൾ മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചാലും എനിക്കിതിനോടാണ് ഞാൻ ഇതിൻ്റെ അടുത്തേക്കാണ് എത്തും. അപ്പോൾ ഇന്ന് ഞാൻ ഇതേപോലെ രണ്ട് ഈത്തപ്പഴവും അഞ്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം നമ്മൾ കീറ്റോലൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കണ്ടമാനം ബദാമൊന്നും തിന്നാൻ പറ്റില്ലല്ലോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചായ കുടിച്ചു. ചായൻ്റെ ഗ്ലാസ് കുറഞ്ഞത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വേഗം മുകളിലേക്ക് ഓടിപ്പോയി കുറേ തയ്ച്ച് കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മുടെ കിച്ചണത്തെ പരിപാടികളൊക്കെ, എനിക്ക് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ചിക്കനും വരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിയൊന്നും അങ്ങനെ വലിയ ആവശ്യമില്ല. തൈരുണ്ടായിരുന്നു, തൈര് സലാഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് മൂപ്പര് കഴിച്ചത്. മൂപ്പർക്ക് അതൊക്കെ ഒരു ഇഷ്ടമാണ് കേട്ടോ. തൈര് ഇങ്ങനെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, അത് കഴിച്ചു. അപ്പോൾ ഞാനിതാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കായിട്ടുണ്ട്. എന്താ പറയുക, മുട്ട പൊരി മുട്ട പൊരിച്ചത് രണ്ട് മുട്ട ഉണ്ട് കേട്ടോ. രണ്ട് മുട്ട പൊരിച്ചതും പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ആ ചിക്കനാണ്, അതിൽ ഇച്ചിരി ഉരുളക്കിഴങ്ങുണ്ട്. ആ ചിക്കനും ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ വാട്ടിയിട്ടുള്ള മസാല ആ ഒരു രീതി അതാണ് ഇപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. ഇതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് പുട്ടൊക്കെ കണ്ടപ്പോൾ കഴിക്കാൻ കൊതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രാവിലത്തെ. പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ട എന്ന് ഇത് തന്നെ മതിയെന്ന് കരുതി. പിന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് കുടിച്ച് വയറങ്ങോട്ട് ഫില്ലാക്കിയിട്ടുണ്ട്. ഒന്നാമത് ഇന്നലെ ഞാൻ കുറച്ച് എണ്ണക്കടിയൊക്കെ കഴിച്ചതുകൊണ്ട് ഇന്ന് എന്തായാലും വെയിറ്റ് കൂടുമെന്ന് ഉറപ്പിച്ചതായിരുന്നു കേട്ടോ. വെയിറ്റ് നോക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വെയിറ്റ് കുറഞ്ഞ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇനി എന്താണാവട്ടെ, ചിലപ്പോൾ എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ കഫക്കെട്ടും പനിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിനൊരു മരുന്നൊക്കെ കഴിച്ചപ്പോൾ കഫത്തിൻ്റെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ പോയിട്ടോ എന്താ അറിയില്ല. അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് വെയിറ്റ് കുറഞ്ഞത്. ചിലപ്പോൾ എന്നോട് ആരോ കമൻറ്റിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീർക്കെട്ടോ കഫക്കെട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എന്താണ് വെയിറ്റ് കൂടുന്നൊക്കെ പറഞ്ഞ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ പോയതുകൊണ്ട് കുറയാണോ എന്നും അറിയില്ല. എന്തായാലും ഒരു സമാധാനമുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ ആ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ ആ പരി ജോലികൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടന്നപ്പോഴാണ് ഇതും തൈര് കടല, നല്ല നമ്മുടെ സാധാ കടല കേട്ടോ, നോർമൽ കടല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമുക്ക് കഴിക്കാമല്ലോ നമ്മൾ. അപ്പോൾ ഞാനതെടുത്തിട്ട് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഉച്ചയായപ്പോൾ എനിക്കിങ്ങനെ ഈ നേരം കിടന്ന് കിടന്ന് ഇപ്പോൾ ഉറങ്ങി ശീലമായിട്ടുണ്ട്. നല്ല ഉറക്കമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലും ഞാൻ കുറച്ച് കടല കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കഴിക്കണതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കാണിച്ചതാണ്. അപ്പോൾ ഇച്ചിരി കടലയും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഇതാ അവർ ചായക്ക് കടയിട്ട് ഇന്ന് സമൂസയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാല് സമൂസ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ ഉച്ചക്ക് മുട്ട മാത്രമല്ലേ കഴിച്ചത്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു വിശപ്പുണ്ട്. അപ്പോൾ സമൂസ കണ്ടപ്പം അതും കൊതിയായി. അപ്പോൾ ഇന്ന് ഒരു സമൂസ കഴിച്ചിട്ട് അപ്പോൾ നീനുട്ടി വരാനായിട്ടുണ്ട്. ബസ് എത്തി എന്ന് പറഞ്ഞിട്ട് സ്റ്റാൻഡിൽ എത്താനായിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒളപ്പച്ചിനെ. അപ്പോൾ ഒളപ്പച്ചി അവളെ കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ നേരം ഇതുമുന്റെ പൈസ കൊടുത്താണ് എല്ലാവർക്കും സമൂസ വാങ്ങിക്കോയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതുമ്മ വാങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ നീനുവിന് കഴിക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ പുട്ടുണ്ട്, പുട്ടുക്ക് എന്താ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുക. ഇത് രാവിലെ ഇന്ന് മുട്ട കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ട കേട്ടോ. അപ്പോൾ അത് ഓള് പോയതിന് ശേഷമാണ് ഇന്ന് നമ്മൾ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഇന്ന് വൈകുന്നേരം കൊടുക്കാമെന്ന് കരുതി. എനിക്ക് പോ അവൾക്കും ഓളിങ്ങനെ പോകണത് യാത്രയൊക്കെ പോകണതും ചെയ്യണമൊക്കെ ആയതുകൊണ്ട് എന്നൊരു മുട്ട കൊടുക്കാൻ കഴിഞ്ഞാൽ ഒരു എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു ഉള്ളിയൊക്കെ എടുത്തിട്ട് വാട്ടി തക്കാളിയൊക്കെ ഇട്ട് വാട്ടിയിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് ആ മുട്ടയൊക്കെ ഉടച്ച് പാർന്നുകാണ്ട് ഇങ്ങനെ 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 ആക്കുന്ന പരിപാടിയാണ്. അപ്പോഴേക്കും ഇവിടെ ദാ നീനു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് പിന്നെ സമൂസ കണ്ടാൽ തന്നെ മതി. അതാണ് സമൂസ കണ്ടാൽ തന്നെ അവൾ ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം സമൂസ ബോണ്ട ഇതൊക്കെയാണ് അവളുടെ ഫേവറേറ്റ്. അപ്പോൾ ഞാൻ വേഗം ദാ ഉള്ളി കരിയുന്നുണ്ട്, അവളെ നോക്കി നിന്നപ്പോൾ ഇങ്ങനെ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് കരിഞ്ഞ് കരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഞാൻ വേഗം വേഗം ഇതാ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് മുട്ട ഒടിച്ച് പാർന്ന് ഇതുമും ഇത് ഇതുമുനും ഞാൻ ഇപ്പോൾ എന്തായി അറിയോ, ഒരു ഏകദേശം ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഇപ്പോൾ ഞാൻ അവളെയും ഫുഡ് നിർത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ വെയിറ്റ് കൂടുന്നില്ല, കുറഞ്ഞിട്ടില്ലെങ്കിലും കൂടുന്നില്ല. അവൾ ഉച്ചക്കും രാവിലെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ ആ പ്രായമല്ലേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഞാൻ ഒരു അഞ്ച് മണി ആറ് മണി കഴിഞ്ഞാൽ എന്തായാലും അവളിപ്പോൾ ഒന്നും കഴിക്കാൻ സമ്മതിക്കാറില്ല. ഞാൻ പറഞ്ഞു അഞ്ചാം ക്ലാസ്സിലേക്കല്ലേ ഇനി പോണത്, അഞ്ചാം എല്ലാവരും കളിയാക്കൂട്ടോ ഉമ്മൂനെ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ സെറ്റാക്കി സോപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ എന്താ പറയുക ആറ് മണിയൊക്കെ ആകുമ്പോൾ ഫുഡ് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഖമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒതുങ്ങി വരുന്നുണ്ട്. വെയിറ്റൊന്നും വല്ല കുറവൊന്നുമില്ലേ. അപ്പോൾ എന്താ ഞാനൊരു സമൂസ കഴിച്ചു. പിന്നെ എന്താ ഇതും നീനും എന്താ തർക്കം എന്ന് വെച്ചാൽ വലിയ സമൂസ ഏതാ നോക്കിയിട്ട് വലിയ സമൂസ ഒക്കെ വേണമെന്ന് പറഞ്ഞാണ്ടുള്ള തർക്കമാണ് അവിടെ നടന്നത്. ഞാൻ പറഞ്ഞില്ലേ അവർ രണ്ടാൾ കണ്ടാൽ പിന്നെ പിന്നെ എലി പൂച്ചയൊക്കെ അവിടെ നിൽക്കുള്ളൂ കേട്ടോ. അത്രയും തർക്കമാണ്. എനിക്ക് രണ്ടാളല്ലുള്ളൂ, ഇമ്മാതിരി തർക്കം കാണും. ചില നേരം ഭയങ്കര ദേഷ്യം വരും എനിക്ക് കേട്ടോ. വേറെ ഒരു അധികം ആൾക്കാരൊന്നുമില്ലല്ലോ, ഒരു രണ്ടാളല്ലേ ഉള്ളൂ ഈ വീട്ടിൽ. പക്ഷേ കൂടുതൽ ഇങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ തർക്കിക്കുന്നവർ വലിയ വലിപ്പത്തിൽ നല്ല സ്നേഹം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഏതായാലും എന്തായാലും അറിയില്ല, നമ്മൾ നമ്മൾ പരിപാടി എടുക്കുക. അപ്പോൾ ഞാനിതാ അതാ ഉള്ളിയൊക്കെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. ആ അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഉള്ളി വാട്ടുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വേഗം രണ്ട് മുട്ടയാണ് ഞാൻ അതിലേക്ക് ഉടച്ച് പാർന്നത്. കാരണം ഇതുമൂനും വേണം. രാവിലത്തെ ചിക്കൻ കറിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ല, ഉച്ചക്കത്തെ ലേശം നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ. ഉച്ചക്ക് രാവിലെ ഉണ്ടാക്കിയ നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ കുറച്ച്. അപ്പോൾ ഉച്ചക്കുള്ള അത് തന്നെയല്ലേ കൊണ്ടുപോയതെന്ന് പറഞ്ഞപ്പോൾ രാവിലത്തെ പുട്ടാണ് അവൾ കഴിക്കണത് കേട്ടോ. അങ്ങനെ ഏകദേശം ഈ ഒരു രീതിയിൽ നമ്മൾ മുട്ട റോസ്റ്റ് സെറ്റാക്കിയിട്ടുണ്ട്. ചായ ഇവിടെ അടിപൊളിയായിട്ട് തിളക്കാൻ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ തിളച്ച് ചിന്താമായിരുന്നു എന്നുള്ള ഒരു ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അങ്ങോട്ട് ഇപ്പം മാറാത്തതുകൊണ്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് തിളച്ചത്. അതങ്ങനെയാണല്ലോ പാലിൻ്റെ ഒരു അവസ്ഥ അല്ലേ. അപ്പോൾ നീ ഇത് നീ വന്നപ്പോൾ ദാ ഒരു കുറുകുറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ദാ ഇതുപോലെ ദാ ഈ ഒരു കുറച്ച് ഇങ്ങനെ അതും ഇതൊക്കെ എടുത്ത് ഞാനിങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നീനുട്ടിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ നേരം ഫുഡ് നിർത്തി കേട്ടോ. പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ കഴിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ രാവിലെ ബദാം, ഈത്തപ്പഴം, പിന്നെ ചായ. ഉച്ചക്ക് നമ്മളെന്താ കഴിച്ചത്, ഉച്ചക്ക് രണ്ട് മുട്ടയും ചിക്കനും, പിന്നെ വൈകുന്നേരം കുറച്ച് കടല, പിന്നെ ഒരു സമൂസ, പിന്നെന്താ ഈ കുറുകുറി. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നൊരു ധാരണ നമുക്ക് വേണമല്ലോ. ഇനി നാളത്തെ വെയിറ്റ് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇതിൽ നിന്ന് ഞാൻ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുറുകുറയൊക്കെ കാണുമ്പോൾ കഴിക്കാതെ കഴിക്കരുത് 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 എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് ഇന്ന് വെയിറ്റൊക്കെ കുറഞ്ഞ് കണ്ടപ്പോൾ പിന്നെ കുറച്ച് ഒരു ഒരു സു എന്താ പറയുക, കുറയുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനിത് തിന്നാലും കുറയുന്നൊക്കെയുള്ള മൈൻഡൊക്കെ വരുന്നുണ്ട്. കൂടി കണ്ടാണ് നമുക്ക് ടെൻഷനാവുക. അപ്പം ഇതൊക്കെ ഇത് രണ്ട് രണ്ടാക്കും നീനുവിനും ഇതുമൂന്നും ഞാൻ വിളമ്പിയിട്ടുണ്ട്. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് അവർക്ക് രണ്ടാക്കും കൂടി വിളമ്പി വേഗം കൊടുക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡും ഒന്നും കഴിച്ചിട്ടില്ല. മൂപ്പരും കട്ടൻ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് നിർത്തിയേക്കാണ്. അപ്പോൾ അവർ രണ്ടാളും ഇതാ അവിടെ കഴിക്കുന്നുണ്ട്. നമ്മൾ ഞാനൊരു ഗ്ലാസ് ഗ്ലാസ് കണ്ടോ, ഇനി കുഞ്ഞു ഗ്ലാസ്സാണ് കേട്ടോ. എൻ്റെ വിരൽ പോലും കൊള്ളുന്നില്ല. ഈ കുഞ്ഞു ഗ്ലാസ്സിലാണ് ഇപ്പോൾ ഞാൻ ചായ കുടിക്കാറുള്ളത്. രാവിലെ ഇതിലൊരു ഗ്ലാസ് കുടിക്കും, വൈകുന്നേരം ഇതിലൊരു ഗ്ലാസ് കുടിക്കും. അപ്പോൾ ഞാൻ ആ ഒരു അതൊക്കെ സംഭവം കഴിഞ്ഞിട്ട് നിർത്താനാണ്. അപ്പോൾ ഇതും ഒരു കഷ്ണം തിന്നു. അപ്പോൾ അതിൽ നിന്നൊരു നല്ലൊരു പീസ് കഴിച്ചു. അങ്ങനെ ഇനി നാളത്തെ വെയിറ്റ് കാണുമ്പോഴേ എനിക്കിനി മനസ്സിലാവുള്ളൂ ഇതെന്തിനാണ് തിന്നതെന്നുള്ളത്. നോക്കാം നമുക്ക്, എന്തായാലും വെയിറ്റൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഇന്നത്തെ ഫുഡ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെ കുടിച്ച് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. എന്താ പറയുക, വെയിറ്റിൽ കുറവുണ്ടോ കൂടുതലാണോ എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, നമ്മൾ ഞാൻ കാണിക്കുന്നതായിരിക്കും. വെയിറ്റ് കൂടിയാലും ഞാൻ വെയിറ്റ് കാണിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.